Hi, good morning. ഇന്നത്തെ നമ്മുടെ ഡിവൈൻ ഗൈഡൻസ് മെസ്സേജാണ് നമ്മൾ നോക്കുന്നത്. The Sun card, Two of Pentacles, Knight of Swords ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഇന്ന് നിങ്ങൾക്കിന്ന് നല്ല സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമായിട്ടാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കിന്ന് യൂണിവേഴ്സിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉള്ളൊരു ദിവസമായിട്ട് നമുക്കിവിടെ കാർഡിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് കുറേ കാലമായിട്ട് മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട് അനുഭവിച്ചു വന്നിരുന്ന ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്കിന്ന് പുറത്ത് കടക്കാൻ കഴിയുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് വളരെയധികം സമാധാനം ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. മാനസികമായിട്ട് ഒരു ക്ലാരിറ്റി, നിങ്ങൾക്കൊരു ക്ലാരിറ്റിയും സന്തോഷവും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു വിഷമാവസ്ഥയ്ക്ക് നിങ്ങൾക്കിന്നൊരു നല്ലൊരു സമാധാനം ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ അത് നിങ്ങളുടെ ജോലിയും പേഴ്സണൽ ലൈഫും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാകാം. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ അതിൽ രണ്ട് തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയുണ്ടാകും. ആ ഒരു കാര്യം എങ്ങനെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. അത് എന്തു തന്നെയായിരുന്നാലും നിങ്ങൾ ഇപ്പോൾ ശരിയായിട്ടുള്ളൊരു ദിശയിലേക്ക് പോകേണ്ടതായിട്ടുള്ളൊരവസ്ഥയാണുള്ളത്. നിങ്ങൾ ചെയ്യാൻ പോകുന്ന ആ ഒരു കാര്യം എന്തായിരുന്നാലും ആ ഒരു കാര്യത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെയധികം വിജയത്തോടു കൂടി ചെയ്തു തീർക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ചെയ്തു വന്നിരുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളോ കാലതാമസങ്ങളോ ഉണ്ടായിരുന്നു എങ്കിൽ ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്ത് സാധിച്ചെടുക്കാൻ കഴിയുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് കഴിയില്ല എന്ന് കരുതിയിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് അത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസം നിങ്ങൾക്കിന്ന് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നല്ല അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. മറ്റുള്ളവരുടെ സപ്പോർട്ട് നിങ്ങൾക്കിന്ന് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. Thank you.